samastha Kerala Jamiyyathul ഉലമയുടെ ആദരണീയരായ അധ്യക്ഷൻ, പണ്ഡിത സഭയിലെ വെള്ളി നക്ഷത്രമായ മഹാനായ ശൈഖുനാ ഉസ്താദ് അവർകൾ വളരെ നേരത്തെ തന്നെ അൽഹംദുലില്ലാ ഇവിടെ വന്ന് പതാക ഉയർത്തലടക്കമുള്ള ചടങ്ങുകളിലൊക്കെ സംബന്ധിച്ച് ഇവിടെ ഇത്രയും നേരെ ഇരുന്നു. ഞാൻ ചോദിച്ചു ശൈഖുനാ ഉസ്താദിനോട്, ഉസ്താദിന് തിരക്കുണ്ടോ, വേഗം പോകുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞത്, ഞാനാണ് ഇതിന്റെ മുഖ്യ സംഘാടകൻ, അതുകൊണ്ട് ഞാൻ എങ്ങനെയാണ് പോവുക എന്നാണ് ഉസ്താദ് പറഞ്ഞത്. സുൽത്താനുൽ ഉലമ വരുമ്പോ അവരെ സ്വീകരിക്കാൻ ഞാൻ മുന്നിൽ വേണല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്തൊരു സ്നേഹമാണ്, എന്തൊരു ബഹുമാനമാണ് നമ്മളെ പണ്ഡിതന്മാർക്കിടയിൽ അള്ളാഹു നൽകിയ ഈ റഹ്മത്തും റൗഫത്തും. അത് ലോകത്ത് മറ്റ് സംഘടനകളൊക്കെ കണ്ടുപിടിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അത് അള്ളാഹു നൽകിയ ഈമാനികമായ ഒരു വല്ലാത്തൊരു ബന്ധമാണ്.
ഈ തണലഭിമാന ആദർശത്തിനചഞ്ചല പ്രഭാവം, ഉമ്മത്തിനാശ്രയം ആത്മീയ സാന്ത്വനം തരുന്ന പ്രവാഹം, ഏറ്റിടേണമായുരാരോഗ്യ സൗഖ്യം റബ്ബന, ഏറെ നാളിനിയും നായകരായി വേണമീ തുണ ഏറ്റിടേണ.